മലയാളക്കരയിൽ പൂവിളി തിരുവോണക്കാറ്റേ വാവാ, തിരുമുറ്റം തുയിലുണരാൻ നീവാ. ജോബ് മാഷാരാന്ന് പുള്ളിക്ക് മനസ്സിലായിണ്ടാവില്ല. അപ്പൊ ഒന്നുകൂടി ഏതോ വലിയ ആളാന്ന് വെച്ചിട്ട് പുള്ളി അല്ല പറഞ്ഞു.
മനസ്സിലായില്ല. ആ ചോദിച്ചു.
അപ്പൊ പുള്ളി പിടിച്ചു വലി, പുള്ളിക്ക് സത്യത്തിൽ കുളിക്കാൻ റെഡിയായിട്ട് തോർത്തൊക്കെ എടുത്ത് എന്നിട്ട് പിടിച്ചു വലിച്ച് എന്നോട് പുള്ളിയുടെ കട്ടിലെ കൊണ്ട് ഇരുത്തി, അവിടെ ഇരിക്കി.
നിൽക്കായിരുന്നു നിൽക്കായിരുന്നു. അർഹിക്കുന്നൊരു പരിഗണന കിട്ടാതെ പോയെന്നൊരു
അപ്പൊ അന്ന് അറിയില്ല ഇവരൊക്കെ അത്രയും വലിയ ആളുകളാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹോദരന് ചെയ്തു തന്നെ പോലെ അദ്ദേഹം പാടിത്തന്ന് പോവുകയും ചെയ്തത്.
തരികയും മലയാളികളുടെ ഹൃദയരാഗങ്ങളിൽ അല്ലെ ഹൃദയരാഗങ്ങളുടെ പാട്ടുകാരൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട അനശ്വരനായ സംഗീത പ്രതിഭ ജോബ് മാഷിന്റെ മകനാണ്. അത്തരമൊരു പാരമ്പര്യമുള്ള ആ സംഗീത ജീവിതത്തെക്കുറിച്ച് പ്രിയപ്പെട്ട അജയ് ജോസഫ് നമ്മളോട് സംസാരിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.
ഒരു പ്രാർത്ഥന പോലെ കേൾക്കേണ്ട ഒരു പാട്ടാണ് താങ്കളുടെ പിതാവ് മലയാളിക്ക് സമ്മാനിച്ച അല്ലിയാമ്പൽ. അതിൽ നിന്ന് നോക്കി സംഭാഷണം തുടങ്ങാം.
അല്ലിയാമ്പലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പന് ഇത് അത്രയ്ക്കും ഗുണം ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. അതിനേക്കാൾ കൂടുതൽ ഗുണം ചെയ്തേക്കുന്നത് എനിക്കാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒത്തിരി സ്ഥലങ്ങളിലും ഒത്തിരി വേദികളിലും എനിക്ക് ഒരു ഇരിപ്പിടം തന്നിട്ടുള്ളത് ഈ ഗാനം തന്നെ, അപ്പൻ ചെയ്തിട്ടുള്ള ഈ അല്ലിയാമ്പൽ എന്ന് പറഞ്ഞ ആ ഒരു ഗാനം തന്നെയാണ്. ഒരു യാദൃശ്ചികമായിട്ട് രണ്ട് സംഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഞാൻ നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോൾ ഷാജി പട്ടിക്കരയും 2-3 സിനിമാക്കാരുമായിട്ട് ഒരിക്കൽ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ അടുത്ത് പോയിരുന്നു, ഒരു പടത്തിൻ്റെ കഥ പറയാനായിട്ട്.
ഓ,
അപ്പോൾ ഞങ്ങളുടെ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കുന്നൊരു ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തിയത് അജയ് ജോസഫ് സംഗീത സംവിധായകനാണ്. അപ്പോൾ സുരാജ് ഹലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇതിങ്ങനെ ജോബ് മാഷിൻ്റെ മോനാണെന്ന്. അപ്പോൾ ജോബ് മാഷാരാന്ന് പുള്ളിക്ക് മനസ്സിലായിണ്ടാവില്ല. അപ്പോൾ ഒന്നുകൂടി ഏതോ വലിയ ആളാന്ന് വെച്ചിട്ട് പുള്ളി അല്ല പറഞ്ഞു.
മനസ്സിലായില്ല. ആ ചോദിച്ചു.
അത് കഴിഞ്ഞപ്പോഴും പുള്ളിക്കാണ് ക്ലിയർ ആയില്ല എന്ന് പട്ടിക്കര പറഞ്ഞു. നമ്മുടെ alliyambal kadavill എന്ന് പറഞ്ഞ പാട്ടില്ല, അത് ചെയ്ത ജോബ് മാഷിൻ്റെ മോനാണെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ മുഖമൊക്കെ അങ്ങോട്ട് പോയിട്ടാണ് കൈ ഇങ്ങനെ പിടിച്ചൊരറ്റ വലിച്ച്
ആ പറഞ്ഞു. മാറി അടുത്തിരുത്തി
അങ്ങോട്ട് ഇടിച്ചിടുന്ന പോലെ അങ്ങോട്ട് എടുത്തിട്ട് അവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ഉണ്ടായി.
അതുപോലെ തന്നെ പിന്നെ ഒരിക്കലും ഇതുപോലെ തന്നെ ഡയറക്ടർ PK Baburaj അദ്ദേഹത്തിൻ്റെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാനായിട്ട് നമ്മുടെ പട്ടിക്കരയുടെ കൂടെ തന്നെയാണ്.
ഉവ്വ.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ റൂമിൽ ചെന്നിട്ട് ഇങ്ങനെ പരിചയപ്പെടാനായിട്ട് ചെന്ന് ഇങ്ങനെ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ അജയ് ജോസഫ് എന്ന് പറഞ്ഞാൽ പരിചയപ്പെടുത്തിയ പ്രത്യേകിച്ചൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇങ്ങനെ അല്ലിയാമ്പൽ ജോബ് മാഷിൻ്റെ മോനാണെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പിടിച്ചു വലി, പുള്ളിക്ക് സത്യത്തിൽ കുളിക്കാൻ റെഡിയായിട്ട് തോർത്തൊക്കെ എടുത്ത് എന്നിട്ട് പിടിച്ചു വലിച്ച് എന്നോട് പുള്ളിയുടെ കട്ടിലെ കൊണ്ട് ഇരുത്തി, അവിടെ ഇരിക്കി.
നിൽക്കായിരുന്നു നിൽക്കായിരുന്നു. ആ
അപ്പൊ അത് പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി PN മേനോൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്ത ആളാ. അതെ, ഉണ്ട്.
അപ്പൊ റോസിയിലും പുള്ളി വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഒത്തിരി നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം വിട്ടത്.
പറ്റി വിട്ടത്
പിന്നെ ഇപ്പോഴാണെങ്കിലും എനിക്ക് ഇപ്പൊ സംഗീതത്തിലുള്ള ചാൻസുകളുടെ കാര്യങ്ങളിലാണെങ്കിലും എല്ലാത്തിലും ഈ അല്ലിയാമ്പൽ ഒരു പ്രമുഖ ഘടകം തന്നെയാണ്.
ആണ്.
പിന്നെ ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് ഒത്തിരി ഇതുകൾ നമ്മുടെ ആൽബം സോങ്സ് ചെയ്തിട്ടുണ്ട്.
ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്,
മിക്കവാറും എല്ലാ പ്രമുഖ ഗായകരും ഞാൻ പാടിച്ചിട്ടുണ്ട്. അത് വേണുചേട്ടൻ, സിത്താര, ഗായത്രി അശോകൻ, MG Sreekumar, അങ്ങനെ തുടങ്ങി ഓൾമോസ്റ്റ് എല്ലാവരും. എനിക്ക് തോന്നുന്നു ദാസേട്ടനെയും ജയേന്ദ്രൻ മാഷിനെയും ജയേന്ദ്രനെയും ഒഴിച്ച് ബാക്കി ഒരുമാതിരി എല്ലാവരും തന്നെ ഞാൻ പാടിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടില്ല.
അപ്പോൾ ഈ ആളുകളുടെ അടുത്തൊക്കെ ഞാൻ എത്തിയേക്കുന്നത് ഈ പാട്ടിൻ്റെ ഒരു പിൻബലത്തിലാണ്.
കണ്ടോ?
ഞാൻ ഇന്ന ആളുടെ മകനാന്ന് പറഞ്ഞിട്ട് ആണ് അവരോട് പലരോടും ഞാൻ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. ആരും എൻ്റെ അടുത്ത് പറ്റില്ല എന്നോ അല്ലെങ്കിൽ എല്ലാവരും ഹെൽപ്പ് ചെയ്ത് തന്നെ എനിക്ക് ആ ഒരു കാലഘട്ടത്തിൽ ഇത് ചെയ്തു തന്നിട്ടുള്ളത്.
ഉണ്ട് ഉണ്ട്, അതെ,
തീർച്ചയായിട്ടും അപ്പന് ഗുണം കിട്ടിയതിനേക്കാളും എത്രയോ കൂടുതൽ എനിക്ക് തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും അത്രയൊരു മനോഹരമായ പാട്ടിറങ്ങിയിട്ട് അപ്പൻ അതിൻ്റെ ഒരു ഗുണം കിട്ടാതെ പോയത്? അത് ആലോചിച്ചിട്ടുണ്ട്. ഒരു മകനെന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു വൈകാരികമായൊരു തോന്നലുണ്ടാകല്ലോ, അർഹിക്കുന്നൊരു പരിഗണന കിട്ടാതെ പോയി എന്നൊരു.
അത് അദ്ദേഹം സാത്വികനായ ഒരു സംഗീതജ്ഞനായിരുന്നു.
ഓ,
കിട്ടുന്ന സമയം അദ്ദേഹം പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. അതായത് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉപകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിത്താറായിരുന്നു.
ആയിരുന്നു
ആ ഒരു കാലത്ത് കേരളത്തിൽ തന്നെ ഏറ്റവും നന്നായി സിത്താർ വായിച്ചിരുന്ന ആള് എൻ്റെ അപ്പനായിരുന്നു.
ആയിരുന്നു,
അപ്പോൾ കൂടുതൽ കൂട്ടുകെട്ടിലോ, ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞാൽ അറിയാലോ, എല്ലാം ഓരോ കൂട്ടുകെട്ടിലൂടെയാണ് വരുന്നത്.
അതെ, ഗ്യാങ്ങിലാണ് വരുന്നത്.
അത് ഇന്ന് മാത്രമല്ല, ഏത് കാലത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നിരിക്കാം.
അങ്ങനെയായിരുന്നു. അതെ,
അപ്പോൾ ഇദ്ദേഹം ഇത് അദ്ദേഹത്തിൻ്റെ പണി കഴിഞ്ഞാൽ വന്ന് അദ്ദേഹത്തിൻ്റെ റുട്ടീൻസായിട്ട് പോകുന്ന ഒരാളാണ്.
ഉവ്വ്,
വേറെ കൂട്ടുകെട്ടിൽ പെടുകയോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു യാതൊരുവിധ ശീലങ്ങളും ഇല്ലാത്തൊരു ആളായിരുന്നു.
ആയിരുന്നു.
അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് പോകാനോ ആ കൂട്ടിൽ പോയി ഇരിക്കാനോ ഒക്കെ പറ്റാത്തത് കൊണ്ടായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അദ്ദേഹത്തിന് അങ്ങനെ. പിന്നെ
അതല്ല, ഒരു സമകാലികരായ ആൾക്കാരുടെ ഒരു അവഗണനയോ അല്ലെങ്കിൽ ഒരു ഒതുക്കലിന്റെ ഭാഗമാണെന്ന് എന്നെനിക്ക് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ വെച്ചാൽ അദ്ദേഹം ദേവരാജ മാഷൊക്കെ അദ്ദേഹത്തിനെ ഒത്തിരി സഹായിക്കുക ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉവ്വ്
അപ്പോൾ അതായത് സിത്താറിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ദേവരാജ മാഷിൻ്റെ ഒരു ഒട്ടുമിക്ക പടങ്ങളിലും സിത്താറ് അദ്ദേഹം ബിറ്റ് അതിനകത്തുണ്ടാവും. ജോബിനെ കൂടി വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് അന്നത്തെ കാലത്ത് ജോബിനെ കൂടി വിളിച്ചോ എന്ന് പറയുമ്പോൾ അപ്പനും അതിനുള്ളൊരു ജീവിക്കാനുള്ളൊരു പൈസ കിട്ടുന്ന രീതിയിൽ അദ്ദേഹം ഒത്തിരി സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ.
എന്ന് പറയാ ആയിരുന്നു. ഉവ്വ്,
പിന്നെ അർജുനൻ മാഷ് അപ്പൻ്റെ ഒരു അനിയനെ പോലെ തന്നെയായിരുന്നു.
ആയിരുന്നു,
ഞങ്ങളുടെ കുടുംബമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ. ഞങ്ങൾക്ക് അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. എൻ്റെ അപ്പൻ 5 പൈസ നശിപ്പിക്കാത്ത ഒരാളായിരുന്നു.
ആളായിരുന്നു.
അപ്പോൾ അദ്ദേഹം കിട്ടിയ കാശിന് അവിടെ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ ഒരു വീട് പണിയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അർജുന മാഷായിരുന്നു നോക്കിയിരുന്നത്.
ഉവ്വ്,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരാണ്, ഞാനും എൻ്റെ അനിയൻ ജെയ്സനും.
അത് ശരി.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് മദ്രാസിലോട്ട് പോകാൻ ഉദ്ദേശമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അത് ഞങ്ങൾ വിറ്റു.
ഇല്ലായിരുന്നു.
അതെല്ലാം അർജുനൻ മാഷായിരുന്നു ചെയ്തു തന്നിരുന്നത്. നല്ലൊരു ഫാമിലി പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ അവിടെ മദ്രാസിൽ ജീവിച്ചിരുന്നു. അപ്പോൾ ഒത്തിരി ആളുകളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് എന്താ പറയുക, ചിദംബരനാഥൻ മാസ്റ്റർ, പിന്നെ രാജാമണിയേട്ടൻ എനിക്കൊരു എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ തന്നെയായിരുന്നു അദ്ദേഹം.
ഉവ്വ്. ഉം. ഉവ്വ്.
അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും നമ്മുടെ കൂടെ നിന്നിരുന്നത്. പിന്നെ ജോൺ സേട്ടനും. അപ്പം അന്ന് അറിയില്ല ഇവരൊക്കെ അത്രയും വലിയ ആളുകളാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
കാരണം അത്ര സിമ്പിളായിട്ട് നമ്മളോട് ഇടപഴകി അങ്ങനെ പോകുന്ന ആളുകളായിരുന്നു. അങ്ങനെ അത് വിറ്റ് ഞങ്ങളിങ്ങോട്ട് അർജുനൻ മാഷ്. അപ്പം അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ ഇവരെല്ലാം നല്ലൊരു അടുപ്പത്തിലും സ്നേഹത്തിലുമായിരുന്നു പോയിരുന്നത്.
ആയിരുന്നു. അന്ന് വീടിൻ്റെ ഒരു കുടുംബ ചുറ്റുപാടൊക്കെ എങ്ങനെയാണ്? സാമ്പത്തികമായിട്ടൊരു ശേഷിയുള്ള ചുറ്റുപാടായിരുന്നോ?
ചുറ്റുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മദ്രാസിൽ ജീവിച്ചിരുന്നപ്പോൾ സത്യത്തിൽ അത് ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്.
ആ.
ഇനി എനിക്ക് ആ സമയത്ത് 1 2 3 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ.
ഉവ്വ്.
ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് അവസാനം അപ്പൻ അവിടുന്ന് മദ്രാസിൽ നിന്ന് വരാനിടയായൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് കുറേ നാൾ കൂടി അപ്പനൊരു സിനിമ കിട്ടി. അതായത് വയലാർ രാമവർമ്മ എഴുതിയ 5 പാട്ടുകൾ എൻ്റെ അപ്പൻ ജോബ് സംഗീതം ചെയ്യുന്നു.
ഉവ്വ്.
അപ്പോൾ സത്യമാഷാണ് അതിൻ്റെ അകത്ത് നായകനായിട്ട് ഉള്ളത്. അതിൻ്റെ ആരാണെന്നുള്ളതൊക്കെ എനിക്ക് അത്ര ഓർമ്മയില്ല കേട്ടോ, ആരാണ് അതിൻ്റെ ഡയറക്ടർ അങ്ങനത്തെ കാര്യങ്ങൾ.
അതെ. ഉവ്വ്.
അപ്പോൾ പൂജയും റെക്കോർഡിങ്ങും കൂടി ഫിക്സ് ചെയ്ത ദിവസത്തിൻ്റെ തലേ ദിവസമോ അതിൻ്റെ മുന്നിൽ ആ ദിവസങ്ങളിൽ സത്യമാഷ് മരിച്ചുപോയി.
ഉം.
അതോടുകൂടി ആ പ്രോജക്റ്റ് ഉപേക്ഷിച്ചു.
നിന്ന് ഉപേക്ഷിച്ചു.
അങ്ങനെ അതോടുകൂടി എൻ്റെ അപ്പൻ അവിടെ നിന്ന് സിനിമ എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നുള്ളൊരു തോന്നൽ വരിക. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് വന്നു.
ഉം.
പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ ട്യൂഷൻസ് ആയിരുന്നു അദ്ദേഹത്തിന്.
ഇവിടെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെയായിരുന്നു?
കേരളത്തിൽ എറണാകുളത്ത് വന്ന്, കൊച്ചിയിൽ വന്ന് എറണാകുളത്ത് വന്നു.
കൊച്ചിയിൽ. ഉം.
എറണാകുളത്ത് വന്ന് CAC എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലായിരുന്നു പ്രധാനമായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
പിന്നെ മറ്റുള്ള പല സ്ഥാപനങ്ങളിലും പല സ്ഥലങ്ങളിലും ഇത് മ്യൂസിക് ട്യൂഷനായിരുന്നു.
അത് ശരി.
പിന്നെ ഞങ്ങൾക്ക് സത്യത്തിൽ അങ്ങനെ ഒരു വലിയ ലാവിഷൊന്നും അല്ലെങ്കിലും ഒരു സാധാരണഗതിയിൽ പോകുന്നൊരു കുടുംബമായിട്ട് തന്നെ പുള്ളി ഞങ്ങളെ ഇത്.
ആയിരുന്നു.
പിന്നെ അദ്ദേഹത്തിന് വേറെ മറ്റ് ദുർച്ചെലവുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ദുശീലങ്ങളില്ലായിരുന്നു. ഇല്ല. അക്കാലത്തൊക്കെ ഈ സംഗീതജ്ഞനുള്ള മദ്യപാനം അതുപോലെയുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
ഒരു ദുശീലവും അദ്ദേഹത്തിന് ഉണ്ടായില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു. പുകവലി അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല.
ആകെ പുള്ളി വൈകുന്നത് റെക്കോർഡിംഗ് ഉള്ള ദിവസമാണ്.
അത് ശരി.
അപ്പോൾ എന്തെങ്കിലും പഴയ പോലെ കാസറ്റ് വർക്കുകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉള്ള ദിവസങ്ങളിലല്ലാതെ ബാക്കി ഏത് ദിവസമാണ് പുള്ളി 6 മണി 7 മണിക്കുള്ളിൽ ആൾ വീട്ടിലെത്തും.
വീട്ടിലത്. അമ്മ എങ്ങനെയായിരുന്നു? അമ്മയുടെ ഒരു ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
അമ്മ തീർച്ചയായിട്ടും അപ്പന് പറ്റുന്ന, എന്താ പറയുക, അപ്പനെ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഒരു കഥാപാത്രം തന്നെയായിരുന്നു അമ്മ.
അത് ശരി. ആ.
അപ്പൻ്റെ എല്ലാ കാര്യങ്ങളിലും നിൽക്കുകയും അഡ്ജസ്റ്റ് ചെയ്യുകയും, അല്ല മദ്രാസിലുണ്ടായിരുന്ന ബുദ്ധിമുട്ട് സമയങ്ങളിലൊക്കെ അമ്മ ശരിക്കും അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ ജീവിച്ചിരുന്നത് എന്നുള്ളതാണ്.
ആയിരുന്നു. നിങ്ങൾ മക്കൾ രണ്ടുപേരും ഒരു സംഗീത വാസനയുള്ള കുട്ടികളായിരുന്നു കുട്ടിക്കാലം മുതലേ?
കുട്ടിക്കാലം മുതൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ അനിയനും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും ആദ്യം അവനായിരുന്നു സംഗീതത്തിനോടുള്ളൊരു ഇതൊക്കെ കാണിച്ചിരുന്നത്.
ആ ആ.
അവൻ കുറച്ച് കാസറ്റുകളൊക്കെ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുകയും അതുപോലെ തന്നെ കുറച്ച് ഈ മിമിക്രി കാസറ്റുകൾ അന്നത്തെ കാലത്ത് നമ്മുടെ തോമസ് തോപ്പിൽക്കുടി, സാജു കൊടിയൻ, പിന്നെ ഒരു ഷാജി കളമശ്ശേരി, അങ്ങനെ കുറേ ആളുകളൊക്കെ ആയിട്ട് അങ്ങനെ അതങ്ങനെയൊക്കെ ആയിട്ട് പുള്ളിയായിരുന്നു നടന്നത്.
ഉവ്വ. ഉം, ഉം.
ഞാൻ ഒട്ടും നടക്കൂലായിരുന്നു.
ഉവ്വ. ഉം.
കാരണം എനിക്ക് തോന്നുന്നത് ഒരു സാമ്പത്തിക ഡെഫിഷ്യൻസിയുടെ ഒരു ഇത് മറക്കാനുള്ള ഒരു ഇത്, എനിക്ക് കൺസ്ട്രക്ഷൻ വർക്കാണ് എനിക്ക് ബേസിക്കലി ഉള്ളത്.
ആയിരുന്നു. ഉവ്വ. ആ ആ ആ.
അപ്പോൾ ഞാൻ അതിൻ്റെ പുറകെയായിരുന്നു സത്യത്തിൽ.
ഉം, ഉം.
അത് കഴിഞ്ഞ് അനിയൻ ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോയി, അവിടെ സെറ്റിലായി. പിന്നെ അത്യാവശ്യം നമുക്കൊരു എന്താ പറയുക, ഒരു ഭക്ഷണം കഴിക്കാനുള്ള ഇതായി എന്ന് തോന്നിയപ്പോഴാന്ന് തോന്നുന്നു എനിക്കും സംഗീതത്തിലേക്ക് വരണം എന്നൊരു തോന്നൽ വന്നത്.
തുടക്കം തോന്നിയത്.
അങ്ങനെ തോന്നലുമായിട്ട് അങ്ങനെ നടക്കുന്ന ഒരു സമയത്ത് ഞാനിങ്ങനെ ഒരു ട്യൂൺ ഉണ്ടാക്കി. ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്ങാണ്.
ഉവ്വ.
ആ ട്യൂണ് ഞാനൊരു ദിവസം നമ്മുടെ ഗായകൻ കെസ്റ്ററിനോടത്ത് മൂളി കേൾപ്പിച്ചു. ഇത് ഒരു പാട്ടായിട്ട് തോന്നണ്ടെന്നാണ്. അപ്പോൾ ഇത് ഒരു പാട്ട് തന്നെ, സംശയമില്ല. അപ്പം താനിത് ആരെങ്കിലും പറ്റിയ ആൾക്ക് എഴുതാനായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു വിൻസെന്റ് വാര്യത്ത് എന്ന് പറഞ്ഞ അച്ഛനെ അത് എഴുതാനായിട്ട് ട്യൂൺ ഏൽപ്പിച്ചു.
ഏൽപ്പിച്ചു.
അപ്പോൾ അദ്ദേഹം ഒരിക്കലും പറഞ്ഞ സമയത്ത് തരുമൊന്നുമില്ല. അങ്ങനെ പുള്ളി കുറച്ച് നാൾ കഴിഞ്ഞിട്ടൊക്കെ തരുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാനത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് അർജുനൻ മാഷിനെ ആദരിക്കുന്നൊരു പരിപാടി മട്ടാഞ്ചേരിയിൽ വെച്ച് നടക്കുന്നുണ്ട്.
തരുള്ളൂ.
അപ്പം അന്ന് ഞാൻ മദ്രാസിൽ നിന്ന് വന്ന പിന്നെ രാജാമണിയേട്ടൻ എവിടെ വരുന്നുണ്ടോ അവിടെ ഞാൻ പോകും.
പോവും.
പുള്ളീനെ കാണുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ പുള്ളീനെ ഞാൻ അവിടെ ഉണ്ടാവും.
എത്തും.
രാത്രി പുള്ളീനെ ഉറക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് വരുള്ളൂ.
പോരുള്ളൂ.
അങ്ങനെ മട്ടാഞ്ചേരിയിൽ ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ മണിയേട്ടനാണ് കണ്ടക്ട് ചെയ്യണത്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇത് വന്നപ്പോൾ അർജുൻ മാഷിനും മനാശോഭൻ ചേട്ടനും മണിയേട്ടനോട് അവരെന്തോ അവരുടെ പരിപാടിയായിട്ട് പോകാനുള്ള പരിപാടി. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പൊയ്ക്കോ, നീ പോണ വഴിക്ക് ഈ ഒരാളെ എനിക്ക് തന്നു, ഒരു കാവ്യവസ്ത്രധാരിയായ ഒരാൾ, അപ്പോൾ നീ സ്വാമീനൊന്ന് പാവക്കുളത്ത് ആക്കിയിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അവർ പോയി.
പോവാൻ പറഞ്ഞു.
അങ്ങനെ ഞാൻ അദ്ദേഹത്തെയും കൂട്ടി ഞാൻ അവിടുന്ന് മട്ടാഞ്ചേരിയിൽ നിന്ന് കലൂർക്ക് വരുന്ന വഴിക്ക് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം സ്വാമിയാണ്, പക്ഷെ എന്നാലും അദ്ദേഹം ശരിക്കും ഒരു ലിറിസിസ്റ്റാണ്.
ആ ശരി.
അപ്പം മണിയേട്ടനുമായിട്ടുള്ള ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു ലിറിസിസ്റ്റാണ് അദ്ദേഹം.
ബന്ധം കൊണ്ട് വന്നതാണ്.
അപ്പം ഞാൻ പറഞ്ഞു എനിക്കിതിനകത്ത്, അപ്പോൾ സ്വാമി ഇപ്പോൾ പുസ്തകം കാണിച്ചു തന്നു. അപ്പോൾ ഇതൊക്കെ പുള്ളി ലിറിക്സുകളാണ്. ഞാൻ പറഞ്ഞു ഇതിൽ സ്വാമിക്ക് വേണ്ടാത്ത വല്ല ലിറിക്ക് ഉണ്ടെങ്കിൽ ഒരെണ്ണം എനിക്ക് തന്നേക്ക്, എനിക്കൊന്ന് പരീക്ഷിച്ച് നോക്കാനാണ്.
തന്നേക്കാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ പുള്ളി പറഞ്ഞു ജോബ് മാഷിൻ്റെ മോനെ ഞാൻ ഇതിൽ ഏറ്റവും നല്ലത് തന്നെ തരുമെന്ന് പറഞ്ഞു.
തരും.
പാവക്കുളത്ത് അമ്പലത്തിൻ്റെ അവിടെ നിർത്തി പുള്ളി ഇങ്ങനെ തപ്പി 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 അതിനകത്ത് പുള്ളിക്ക് തോന്നിയ ഒരു പാട്ട് എനിക്കെടുത്ത് തന്ന്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞാനത് കമ്പോസ് ചെയ്ത് പുള്ളീനെ കേൾപ്പിച്ച പുള്ളി പറഞ്ഞു ഇത് സാധാരണ മണിസാറൊക്കെ ചെയ്യണ പാട്ട് പോലെ തന്നെ ഉണ്ടല്ലോ അജയ, പ്രൊസീഡ് ചെയ്തോന്ന് പറഞ്ഞു.
ആ പാട്ട് ഓർക്കുന്നുണ്ടോ?
ഓർക്കണ്ട് തീർച്ചയായിട്ടും. അത് കൈതപ്പൂ മണമുള്ള കുളിരെൻ്റെ ഹൃദയത്തിൽ കാമിനി നിൻ രൂപം വരച്ചിടുന്നു, കനവിൻ്റെ മഷിയിട്ട മിഴികളിലിപ്പോഴും കാണുന്നു ഞാൻ എൻ്റെ ബാഹ്യരൂപം. അങ്ങനെയാണ് ആ പാട്ട്.
പാട്ട്
അതുകൊണ്ട് എനിക്കത് ജി വേണുഗോപാലിനെ കൊണ്ട് പാടിക്കാനും പിന്നെ അത് ഒരു CD സമാഹാരമാക്കിയിട്ട് നമ്മുടെ തിരുവോണത്തെന്നൽ എന്നൊരു പേരിൽ നമ്മുടെ MC audios അത് പുറത്തിറക്കുകയും ഒക്കെ ചെയ്തായിരുന്നു.
റിലീസ് ചെയ്ത്.
അത്
ആരായിരുന്നു ആ സ്വാമിയുടെ, അദ്ദേഹത്തിന്റെ പേര്?
അദ്ദേഹത്തിൻ്റെ പേര് ശശീന്ദ്രൻ പയ്യോളി എന്നാണ്.
അത് ശരി. ആ
അപ്പം അദ്ദേഹം ഞാൻ തമ്മിൽ അതിനുശേഷം ഒത്തിരി പാട്ടുകൾ ഞങ്ങൾ ഇതായിട്ട് ചെയ്തിരുന്നു.
എഴുതിയിട്ടുണ്ട്.
അപ്പോൾ അതാണ് ഞാൻ ആദ്യമായിട്ട് കമ്പോസ് ചെയ്തത്, മറ്റേ ട്യൂൺ കമ്പോസ് ചെയ്ത ഒരു ഡിവോഷണൽ.
ആദ്യത്തെ പാട്ട്. അതെ.
അങ്ങനെ അതാണ് എൻ്റെ ഒരു സംഗീത ജീവിതം.
ക്രിസ്റ്റനെ കേൾപ്പിച്ച പാട്ട് പിന്നീട് പുറത്തു വന്നിരുന്നോ?
പിന്നീട് അത് അദ്ദേഹം എഴുതി തന്നു, ഞാനത് റെക്കോർഡ് ചെയ്തു. അത് കെസ്റ്റർ തന്നെ എനിക്ക് പാടി തരുകയും ചെയ്തു.
പാടി
അത് കണ്ണിൻ്റെ കണ്ണായ ദൈവം കനിവാൽ മെനഞ്ഞിതീന്ന്, അങ്ങനെ ഒരു ഇതായിരുന്നു അത്.
ആയിരുന്നു.
അപ്പം അതും അതെ ഒരു ഭക്തിഗാനമായിരുന്നു.
ക്രൈസ്തവ ഭക്തിഗാന പാട്ടായിരുന്നു. ഭക്തിഗാനമായിരുന്നു
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഓരോ ദിവസങ്ങൾക്ക് പ്രത്യേകതയുള്ള ദിവസങ്ങൾക്ക് അനുയോജ്യമായ പാട്ടുകൾ ചെയ്യുന്ന ഒരു ശീലം ഉണ്ടായി.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതിനകത്ത് ഫാദേഴ്സ് ഡേക്ക് വേണ്ടി ഞാൻ പാട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണു കലങ്ങിക്കരഞ്ഞു തളരല്ലേ കുന്നി മണിക്കുരുന്നേ എന്ന് പറഞ്ഞുകൊണ്ടൊരു, അത് അഭിജിത്താണ് പാടിയേക്കത്.
അത് ശരി.
അപ്പോൾ ആ പാട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ അത് പോയായിരുന്നു.
കൊല്ലം അഭിജിത്ത് അല്ലേ?
എനിക്ക് ന്യൂസ് 18 വന്ന് വിളിച്ച് എനിക്കും അഭിജിത്തിനും ഒരു ചെറിയൊരു ടോക്കൊക്കെ തന്നായിരുന്നു അന്ന് അവർ.
തന്നിരുന്നു. ഉവ്വ്.
അതിനുശേഷം ഞാൻ മദേഴ്സ് ഡേക്ക് ഒരു പാട്ട് ചെയ്തു. പാതിരാത്തിയിലും അടയ്ക്കാതെ വേവുന്ന അടുക്കള വാതിലാണമ്മ, രാത്രിയിൽ ഞാൻ എത്തുവോളം സ്നേഹച്ചൂടാറാത്തൊരത്താഴ പാത്രമാണമ്മ എന്ന് പറഞ്ഞൊരു പാട്ട്.
പാട്ട്.
ഇതൊക്കെ എഴുതിയേക്കുന്ന ഒരു ആന്റണി പോൾ കീരമ്പള്ളി എന്ന് പറഞ്ഞ ഒരാളാണ്.
ഉവ്വ്.
പിന്നെ ഞങ്ങൾ വിഷുവിന് വേണ്ടി പാട്ട് ചെയ്തു. പിന്നെ ടീച്ചേഴ്സ് ഡേക്ക് പാട്ട് ചെയ്തു. അങ്ങനെ തുടങ്ങിയ ഒരു 10-30ഓളം ഓണപ്പാട്ടുകൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ഓണപ്പാട്ടുകളൊക്കെ എഴുതി. ഓണം വരികയാണ്, അപ്പോൾ ഒന്ന് രണ്ട് ഓണപ്പാട്ടുകളാണ്.
ഓണം വരുന്നത് അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഞാൻ ചെയ്ത പാട്ടുകളിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം മലയാളക്കരയിൽ പൂവിളി തിരുവോണക്കാറ്റേ വാവാ തിരുമുറ്റം തുയിലുണരാൻ നീവാ, അങ്ങനെ ഒരു പാട്ട്.
പാട്ട്.
പിന്നെ MG Sreekumar പാടിയ ഒരു പാട്ടുണ്ട് ആ ഓണപ്പാട്ടിൽ തന്നെ. ഓണനാളിൽ പോക്കുവെയിൽ മുറ്റത്തൊരു കളമെഴുതി, അങ്ങനെ ഒരു പാട്ട് MG Sreekumar പാടിയത്.
അങ്ങനെ പാട്ട് പാടിയത്.
എല്ലാം അത് അത്യാവശ്യം നല്ല രീതിയിൽ അത് പോവുകയും ചെയ്തിരുന്നു കേട്ടോ. അത് നന്നായിട്ട് തന്നെ പോയിരുന്നു.
ദാസേട്ടനെ കൊണ്ട് പാട്ട് പാടിക്കുന്ന ആഗ്രഹം ഉണ്ടാവാം അല്ലേ?
ആഗ്രഹം എന്ന് പറഞ്ഞാൽ അത് അത്രയും വലിയൊരു ഇത് ചിന്തിക്കാനായിട്ട് ആയിരിക്കാം.
അല്ല, അതൊരു വലിയ കാര്യമല്ലല്ലോ ഇപ്പോഴത്തെ ഒരു സംഗീത ചുറ്റുപാട് നോക്കുമ്പോൾ.
എനിക്കതൊരു വലിയൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ ദാസേട്ടൻ വന്നിട്ടുണ്ട്. അതായത് എൻ്റെ അപ്പൻ സുഖമില്ലാതെ അവസാനം ഒത്തിരി നാൾ സുഖമില്ലാതെ കിടന്നാണ് അദ്ദേഹം മരിച്ചത്.
കിടന്നു
പാർക്കിൻസൺ ആയിരുന്നു അദ്ദേഹത്തിന്.
വരുന്നു.
അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു അത്യാവശ്യം എഴുന്നേറ്റൊക്കെ ഇരിക്കുന്ന ഒരു സമയത്തായിരുന്നു, തീരെ കിടപ്പായ സമയത്തല്ല.
ഉവ്വ.
സമയത്ത് ഒരു ദിവസം ദാസേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വരുന്നുണ്ട്, മാഷിനെ കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെയെന്ന് എനിക്കറിയില്ല, ഒരു 200-300 പത്രക്കാരുണ്ടായിരുന്നു അവിടെ.
വീട്ടില്.
ഓരോ സാധനം നമ്മുടെയൊക്കെ ആ ഒരു ഏത് കാലത്താണെങ്കിലും പത്രക്കാർ നമ്മുടെ വീടുകളിൽ ഇങ്ങനെ അന്വേഷിച്ച് വരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ഇത് തന്നെയല്ല.
ഓ അതെ
കാരണം ജനമൊക്കെ പേടിച്ചു, അപ്പം മരിച്ചു എന്ന് വിചാരിച്ച്.
പിന്നെ അതെ അങ്ങനെയാണ്.
അപ്പൊ അപ്പം മരിച്ചാൽ ഇത്രയും പത്രക്കാർ വരാൻ സാധ്യതയില്ല.
പിന്നെ
പക്ഷെ ഒരു 100-300 പത്രക്കാരുണ്ടായിരുന്നു, എല്ലാ ചാനലുകാരും.
ദാസേട്ടൻ വരുന്നത് കൊണ്ടാണ്
അപ്പൊ ദാസേട്ടൻ ഇങ്ങനെ ജോബ് മാഷിനെ വിസിറ്റ് ചെയ്യാൻ വരുന്നു എന്നുള്ള ആരോ പ്രസ് ക്ലബിൽ ആരോ കൊടുത്തു.
ആര് പറഞ്ഞു
അപ്പൊ വന്നു. അപ്പൊ അങ്ങനെ വന്ന് ഈ അദ്ദേഹം വന്ന് ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂർ ഞങ്ങളുടെ കൂട്ടത്തിൽ ചെലവഴിച്ചു. എൻ്റെ മോനെ കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോ, അവന് ഭയങ്കര അസറ്റായി. അത് ഹിന്ദുവിൽ വരികയും ചെയ്തത്.
വന്ന് പിന്നെ
അത് എല്ലാ കാലത്തും അവനൊരു അസറ്റാണത്. അപ്പൊ അങ്ങനെ അപ്പൊ അത്രയും വലിയൊരാളെ പാട്ട് പാടിക്കണം എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ അതൊരു അതിമോഹമായിട്ട് എനിക്ക് തോന്നി. അതായത് ഞാൻ വിജയിനെ പാടിച്ചായിരുന്നു, അപ്പൊ അത് ഞാൻ വിജയുടെ നമ്പർ വിളിച്ച് കിട്ടുന്നില്ല, അങ്ങനെ പലരെയും വിളിച്ച് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോൾ എൻ്റെ കയ്യിൽ അന്ന് ദാസേട്ടൻ പോയപ്പോൾ എൻ്റെ കയ്യിൽ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, പുള്ളിയുടെ വെരി കോൺഫിഡൻഷ്യൽ നമ്പർ.
നമ്പര്
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഞാനാണ്. ആ മനസ്സിലായി, ആ പറഞ്ഞു എന്താ?
ആ
ഞാൻ പറഞ്ഞു എനിക്ക് വിജയിനൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വിജയിന് നിനക്ക് എന്താണ്? അപ്പോൾ നമ്മൾ സംഗീതമായിട്ടൊരു ബന്ധം. ഞാൻ പറഞ്ഞു ഞാനും ചെറിയ സംഗീതങ്ങളൊക്കെ തുടങ്ങുന്ന ഒരു പരിപാടിയാണ്, ഒരു പാട്ട് വിജയിനെ കൊണ്ട് എനിക്ക് പാടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു.
ഇല്ല പാടിക്കണം.
അതിനെന്താ നീ പിടിച്ചോ. അപ്പൊ അത് എനിക്ക് വിജയ് എടുക്കുന്ന നമ്പർ, ഇപ്പൊ നമുക്ക് കിട്ടുന്ന എല്ലാം മാനേജർമാരെടുക്കുന്ന നമ്പറാണല്ലോ ഇവരുടെ കിട്ടുന്നത്.
നമ്പർ തന്നു. അതെ ആ
വിജയ് എടുക്കുന്ന നമ്പർ എനിക്ക് തന്നു.
നമ്പർ തന്നു.
ഞാൻ വിളിച്ചു, വിജയ് എടുത്തു. വിജയ് പറഞ്ഞു അതിനെന്താ, തീർച്ചയായിട്ടും ഞാൻ ഇന്ന ദിവസം അവിടെ വരും, അപ്പൊ അവിടെ നമുക്ക് കാണാം എന്ന് പറയുകയും ചെയ്ത്.
ഓ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹോദരന് ചെയ്തു തന്നെ പോലെ അദ്ദേഹം പാടിത്തന്ന് പോവുകയും ചെയ്തത് വിജയ്.
തരികയും ചെയ്തു. ആ പാട്ട് ഓർക്കുന്നുണ്ടോ?
ആ കുളിരുരുമുന്ന മനസ്സിലുണ്ടേ താമരത്തോണി, കനവുറങ്ങും തരരരാരര തളിർമരത്തോണി, അകലെയുണ്ടൊരു കുടിലിനുള്ളിൽ കാത്തിരിപ്പുണ്ടേ, മിഴിയിലൊരു നീർപ്പൂവുമായൻ പൈങ്കിളി പെണ്ണ് എന്ന് പറഞ്ഞൊരു പാട്ട്.
പാട്ടാണ്.
അങ്ങനെ
അപ്പോൾ ദാസേട്ടനെ കൊണ്ട് പാടിക്കാത്തതിൻ്റെ ഒരു അതിമോഹം പോലെ മനസ്സിൽ നിൽക്കുകയാണ്.
അതിമോഹം പോലെ തന്നെയാണ് എനിക്ക് ഇന്നും കാണുന്നത്. അദ്ദേഹത്തെ ഞാനൊരു ദൈവത്തെ പോലെ തന്നെ കാണുന്ന ഒരാളാണ്.
ദാസേട്ടൻ പോലും ആ പാട്ട് യാദൃച്ഛികമായിട്ട് പാടിയെന്നാണ് കേട്ടിട്ടുള്ളത് അല്ലേ? ഈ അല്ലിയാമ്പല് അദ്ദേഹമായിരുന്നില്ല പാടേണ്ടിയിരുന്നത്.
അതെ അതെ അതെ, അതല്ലിയാമ്പൽ. അതെ, അത് ഞാൻ ഇതൊക്കെ പറഞ്ഞു കേട്ടറിവാണ്ട്, ഒരിക്കലും ഞാൻ പറയുന്ന ഒരു എവിഡൻ്റ് ആയിട്ടല്ല.
ഓ അതെ അതെ അല്ല
അതായത് ഈ പറഞ്ഞ അന്നത്തെ കാലത്ത് ഉദയഭാനു സാറായിരുന്നു വലിയ ഗായകൻ.
അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിന് പാടാനായിട്ടൊരു പാട്ട്, പിന്നെ ദാസേട്ടന് പാടാനായിട്ട് അവിടെ വെളുക്കുമ്പോൾ പുഴയൊരു കളിക്കുട്ടി എന്ന് പറഞ്ഞൊരു പാട്ട്.
പാട്ടാണ്.
അപ്പോൾ അങ്ങനെ അദ്ദേഹം അത് പാടി. അത് കഴിഞ്ഞിട്ട് ഭാനു സാറ് വന്നു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, അപ്പോൾ അദ്ദേഹത്തിന് പാടാൻ പറ്റുന്നില്ല.
ഉവ്വ്.
അപ്പോൾ ദാസേട്ടൻ അങ്ങനെ വേറെ വലിയ തിരക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ അന്നത്തെ കാലത്ത് എൻ്റെ പിതാവും അദ്ദേഹമൊക്കെ ആയിട്ട് നല്ല അടുപ്പവും നല്ല അങ്ങനെയുള്ളൊരു, പ്രത്യേകിച്ച് അവർ കൊച്ചിക്കാരാണ്.
അടുപ്പമായിരുന്നു. അതെ,
എൻ്റെ അപ്പനും അദ്ദേഹത്തിൻ്റെ അപ്പച്ചനും ഒക്കെ ആയിട്ട് ഭയങ്കര അടുപ്പുണ്ട്.
അടുപ്പമായിരുന്നു.
നാടക സമിതി അഗസ്റ്റിൻ ജോസഫിൻ്റെ ഒത്തിരി നാടകങ്ങൾ എൻ്റെ അപ്പൻ ചെയ്തിട്ടുള്ളൂ.
ആയിരുന്നു. അതെ, പിന്നെ
അപ്പോൾ അങ്ങനെ അതങ്ങനെ അപ്പോൾ അദ്ദേഹം അവിടെ തന്നെ ഉണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ PN Menon സാറാണ് ഇത് ഡയറക്ടർ.
ഡയറക്റ്റ്.
അപ്പോൾ അവർ പറഞ്ഞു നമുക്കിത് എന്താണെങ്കിലും ഇനി താമസിപ്പിക്കാൻ പറ്റില്ല, കാരണം ഷൂട്ടിങ്ങിന് ഇന്നത്തെ പോലുള്ള സംവിധാനങ്ങളൊന്നുമില്ല, എല്ലാം ആയിട്ടാണല്ലോ പോകുന്നത്.
അതെ, അപ്പന് വരുന്നത്. അതെ,
അപ്പോൾ അത് വേണം. അപ്പോൾ എന്നാലും ഒരു കാര്യം. അപ്പോൾ അപ്പം പറഞ്ഞ് അങ്ങനെ പാടണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ദാസിനോട് പറഞ്ഞാൽ ദാസ് ഇപ്പം തന്നെ പാടും എന്ന് പറഞ്ഞു.
പാടിത്തരും.
അപ്പോൾ അത് ഒരു ഇതാണല്ലോ. അപ്പോൾ പറഞ്ഞു ബാനു സാർ പറഞ്ഞു ഞാൻ പറയാം ദാസിനോട്, ഞാൻ പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു ദാസ് വന്നത് പാടണമെന്ന് പറഞ്ഞ്.
പറഞ്ഞു.
അങ്ങനെ ആ പാട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നണത് ദാസേട്ടൻ പാടിക്കൊണ്ടായിരിക്കണം അത് ഇപ്പോഴും അത് ജീവിച്ചിരിക്കുന്നത്.
അങ്ങനെയാണ് പാട്ട്. അതെ അതെ അതെ
കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ കണ്ടല്ല, മറ്റേ മോഹൻലാലിന്റെ അമ്മയുടെ
അതെ അതെ. കുട്ടി പാടിക്കുന്ന പാട്ട്, പയ്യൻ പാടിക്കുന്നു, പാടുന്നത്.
ബർത്ത്ഡേക്ക് മറ്റേ പയ്യൻ ആവിർഭാവ് കൊച്ച് പാടിയത് ഒത്തിരി സന്തോഷം തോന്നി. അത് ഇത്രയും ചെറിയൊരു തലമുറ, 7 വയസ്സാന്ന് തോന്നുന്നു ആ കുട്ടിക്ക്.
അതെ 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 അതെ. 7 വയസ്സുള്ള കുട്ടിയാണ്.
ആ കുട്ടി അതിലേക്ക് അത് ഇവിടെ എത്തുക. പിന്നെ അതിൻ്റെ ഇടയിൽ അത് ബിജിബാൽ രണ്ടാമത് ചെയ്തല്ല ജയരാജ് സാറിന്റെ സിനിമയിൽ.
അതെ, ചെയ്തായിരുന്നു. പക്ഷെ അത് അതിനൊരു ബിജിബാല് ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും അവിടെയും ഈ ജോബ് മാഷിന്റെ പേര് പരാമർശിച്ചില്ല. അങ്ങനെ ഒരു പ്രയാസമുണ്ടായി എല്ലാവർക്കും, അല്ലേ?
ആ അതെ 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 അതെ. പക്ഷെ ഇതിൽ കൊടുത്തിരുന്നു, അത് സിനിമയിൽ കൊടുത്തിരുന്നു.
പക്ഷെ എങ്കിലും ആ പാട്ടിന്റെ ഒരു എല്ലാവരും ആസ്വദിക്കുമ്പോൾ ഇപ്പോഴും അജ്ഞാതമാണ്. വളരെ അപൂർവം ആൾക്കാർക്ക് മാത്രം ജോബ് മാഷിന്റെ പാട്ടാണ് പുതിയ തലമുറ അല്ലെങ്കിൽ പുതിയ രീതിയിൽ അത് ആവിഷ്കരിച്ചപ്പോഴും അവിടെ ഒരു തിരസ്കാരം പോലെയാണത് ഫീൽ ചെയ്യുന്നത്.
ആ എന്നാൽ അതെ,
ജോബ് മാഷിനെ എന്തുകൊണ്ട് ജോബ് മാഷിന്റെ പേര് നീക്കം ചെയ്തു, അല്ലെങ്കിൽ ഒരു സാധ്യതകളെ ഒഴിവാക്കപ്പെട്ടു എന്ന് ഈ സംഗീത പ്രേമികൾ തന്നെ, സംഗീത ആസ്വാദകർ തന്നെ മുന്നോട്ട് വെക്കാറുണ്ട്.
അത് അദ്ദേഹത്തിന്റെ ഭാഗ്യക്കേട് തന്നെ ആയിരിക്കുള്ളൂ.
ആയിരിക്കും.
പക്ഷെ എങ്ങനെ ഭാഗ്യക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരിക്കലൊരു സംഭവം ഞാൻ പറഞ്ഞു കേട്ടറിവാണ്. ഈ മാക്ടൈൽ, അന്നത്തെ മാക്ടൈൽ, അന്ന് ഫെഫ്ക ഒന്നുമില്ല.
ഇല്ല,
അപ്പം എന്തോ ഒരു ഇത്, എന്തോ ഒരു ഡിസ്കഷൻ, അത് അപ്പൻ്റെ ചികിത്സാ സഹായമായിട്ട് എന്തോ ഒരു ഡിസ്കഷൻ വന്നു കഴിഞ്ഞപ്പോൾ എത്ര 10-ൽ താഴെ സിനിമകളാണ് ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളത്
അപ്പോൾ അത് നമുക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ അങ്ങനത്തെ എന്തോ ഒരു ഡിസ്കഷൻ സംതിങ് അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ അടുത്ത് താടി ലാലേട്ടൻ എൻ്റെ അപ്പൻ്റെ സുഹൃത്തിൻ്റെ മകൻ തന്നെയാണ്.
വന്നായിരുന്നു. ഉവ്വ് ഉവ്വ്.
ഇവരൊക്കെ അടുപ്പ് പോൾ മാഷ് എന്ന് പറയും അദ്ദേഹത്തിൻ്റെ, ഇവരൊക്കെ അടുത്തടുത്തടുത്ത് ആ കൊച്ചിക്കാർ അടുത്തടുത്ത്.
അടുപ്പ് കൊച്ചിക്കാരടുത്ത ആൾക്കാർ തന്നെയല്ലേ
ലാലേട്ടൻ എഴുന്നേറ്റ് പറഞ്ഞു, 10ഓ 100ഓ പൂച്ചക്കുട്ടികളെ പ്രസവിക്കണം നല്ലത്, ഒറ്റ പുലിക്കുട്ടികളെ പ്രസവിച്ചാൽ മതി എന്ന് പറഞ്ഞു.
പ്രസംഗിക്കണം.
അങ്ങനെ പറഞ്ഞു. അപ്പം എന്താണെങ്കിലും ആ ഒരു ഇത് ലാലേട്ടൻ പറഞ്ഞ അറിവാണ് എനിക്കത്.
അതെ, ആണ്
അത് എൻ്റെ അടുത്ത് ഇത് പറഞ്ഞത് പുള്ളിയല്ല പറഞ്ഞത്, എൻ്റെ അടുത്ത് മണിയേട്ടനാ പറഞ്ഞത്.
പറഞ്ഞു പറഞ്ഞത്
എടാ, ലാലേട്ടൻ എഴുന്നേറ്റ് ചാടി അപ്പം തന്നെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു.
പറഞ്ഞതാണ്.
മണിയേട്ടൻ രാജാ വേണ്ടിയിട്ട് പറഞ്ഞ ഇതാണത്.
ഉവ്വ്.
അപ്പം അതെന്താണെങ്കിലും അത് എന്തൊക്കെയാണെങ്കിലും ആ ഒരെണ്ണം മതി എന്നുള്ളൊരു ഇതാണ്.
അതെ,
വെച്ച് കഴിഞ്ഞാൽ ഏതൊരു 10 പാട്ടുകൾ എടുത്താലും അത് അതിനകത്ത് കയറി വരുന്നുണ്ട്.
ഉണ്ടാവും.
എന്തോ അത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യമോ അതോ അദ്ദേഹം ഓർത്തിരിക്കാനുള്ള, എല്ലാ കാലത്തും ഓർത്തിരിക്കാനുള്ള ഒരു ഭാഗ്യമായിട്ട് തന്നെ അത് കാണുകയാണ്,
അതെ, ഒരു കാലം മായ്ക്കാത്തൊരു പാട്ടായിട്ട് ഞാൻ തുടരുകയാണ്.
ആ തുടരുകയാണ്. അതായത് ഇന്നും ഈ ഒരു ഇപ്പൊ 7 വയസ്സുള്ള ആ കുട്ടിയിലേക്കും അത് പകർന്നു കൊടുക്കാനായിട്ട് സാധിച്ചു.
അതെ, ഉണ്ടായിരുന്നു, എത്തി. അതെ. അപ്പൊ അജയ് ജോസഫ് ഈ പറയുന്ന സംഗീത രംഗത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പിതാവിനുണ്ടായ ദുരവസ്ഥകൾ ഉണ്ടാവരുന്നൊരാഗ്രഹമുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അത് നോക്കിയാൽ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും. അതിന് അങ്ങനെയാണ് അതിനൊക്കെ അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത്.
ശ്രമങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് സത്യത്തിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സിനിമയിൽ എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നതും എന്നെ കൊണ്ടു നടക്കുന്നതും ഷാജി പട്ടിക്കരയാണ്, പ്രൊഡക്ഷൻ കൺട്രോളർ.
ഉവ്വ്.
അപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമയും ഷാജി പട്ടിക്കരയുടെയാണ്, കൽക്കണ്ടം എന്ന് പറഞ്ഞിട്ട് ഉള്ള സിനിമ.
കൽക്കണ്ട
അപ്പോൾ അതിൽ ഞാൻ 2 പാട്ട് ചെയ്തിട്ടുണ്ട്. കൽക്കണ്ടം എന്തുകൊണ്ടോ പകുതി ചെയ്ത് മുടങ്ങി നിൽക്കുകയാണ്. പക്ഷെ ബാക്കി വേറെ ഒത്തിരി പടങ്ങൾ നടക്കുകയും അത് കഴിഞ്ഞിട്ട് അത് ഇറങ്ങുന്ന സിറ്റുവേഷനിലും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
അടക്കം ചെയ്യുന്നുണ്ട്.
പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ എപ്പോഴും ഒരു എൻ്റെ ഒരു ഇതിലൊരു കൂട്ടുകെട്ടിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ഇതിലാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോകുന്നത്
എനിക്ക് 2021 സഹീർ അലി സംവിധാനം ചെയ്ത എ ഡ്രാമാറ്റിക് ഡെത്ത് എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടുകൾക്ക് എനിക്ക് JC Daniel ഫൗണ്ടേഷൻ്റെ ആ വർഷത്തെ മികച്ച സംഗീത സംവിധായകനുള്ള അവാർഡ് കിട്ടി.
കിട്ടി.
പക്ഷെ അത് കിട്ടിയത് കൊണ്ട് എനിക്ക് ആ ഒരു പുരസ്കാരം കിട്ടി, എനിക്ക് സന്തോഷം കിട്ടി, എന്നെ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഒത്തിരി സന്തോഷമായി. അതല്ലാതെ അതിൻ്റെ ഒരു കെയർ ഓഫിൽ എനിക്ക് ഒരു പടവും വന്നിട്ടില്ല.
വന്നില്ല.
ഞാൻ ഇതുവരെ ചെയ്തേക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ പടവും, ഈ സഹീർ അലിയുടെ ഈ പടം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പടവും തന്നെ ഷാജി പട്ടിക്കരയുടെ കെയർ ഓഫിൽ അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷനിലും അദ്ദേഹം വർക്ക് ചെയ്യുന്ന പടങ്ങളുമൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്.
വന്നത് ചെയ്തു
പിന്നെ അതിനുശേഷം ഇപ്പം ഈ അടുത്ത് അനുറാം സംവിധാനം ചെയ്ത ആഴം എന്ന് പറഞ്ഞ സിനിമയിൽ പാട്ടിന് എനിക്ക് ഈ വർഷം, അതായത് 2023 ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടി.
അവാർഡ് കിട്ടി.
അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അത് അറിയാം. പക്ഷേ അതുകൊണ്ടും എനിക്ക് പ്രത്യേകിച്ച് വേറെ ഇതൊന്നുമില്ല. ആ കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉവ്വ്.
കാരണം എന്നെപ്പോലൊരു കലാകാരന് അതുപോലൊരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്ക് സങ്കല്പിക്കുന്നതിനേക്കാളും വർണ്ണിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉള്ളിൽ മനസ്സിൽ സന്തോഷമുണ്ടത് അങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിന്.
ഉണ്ട്. ഉവ്വ്.
പക്ഷെ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു തരത്തിലുമുള്ള മറ്റുള്ള ഇതുകളൊന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകെട്ടിൽ സ്ട്രോങ് ആയിട്ട് നിന്നാൽ നമ്മൾക്ക് ആ ഒരു കൂട്ടുകെട്ടിലുള്ള ജോലികൾ കിട്ടും.
മുന്നോട്ട് പോകാൻ പറ്റും.
അത് മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ.
ഇപ്പം ഏകദേശം എത്ര സിനിമകളോളം ചെയ്തു കഴിഞ്ഞു?
ഏകദേശം 10-12 സിനിമകളോളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ചെയ്തു അല്ലേ? ഈ ആൽബങ്ങളിൽ നിന്നാണ് സിനിമയിലേക്ക് വരുന്നത്.
അതേ ആൽബങ്ങളിൽ നിന്നാണ്.
ഈ ഷാജി പട്ടിക്കര അല്ലെങ്കിൽ ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നു വരുന്ന ആ വഴികൾ എങ്ങനെയാണ്?
ആ വഴികൾ എന്നെ ഈ സംഗീത ലോകത്ത് തന്നെ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളൊരു വ്യക്തി ജെയിംസ് അഗസ്റ്റിൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹമാണ് എന്നെ പല രീതിയിൽ എന്നെ പത്രക്കാരുമായിട്ടുള്ള എനിക്ക് ഇതിനൊരു മീഡിയ ശ്രദ്ധ മേടിച്ചു തന്നതും.
വേണം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈവൻ ഈ ഷാജി പട്ടിക്കരേനെ എനിക്ക് പരിചയപ്പെടുത്തി എന്നെ അദ്ദേഹത്തിൽ ഏൽപ്പിച്ചു കൊടുത്തതും എല്ലാം ഈ ജെയിംസ് അഗസ്റ്റിനാണ്.
ഉവ്വ്. ആയിരുന്നു
അങ്ങനെയാണ് ഞാൻ ഷാജി പട്ടിക്കര അടുത്ത് വരുന്നത്.
വരുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിന് ചെയ്തു തരാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പങ്കെടുത്താണ് പോകുന്നത്.
ഉണ്ടായിരുന്നു.
ഇപ്പം ഈ അടുത്ത് ചിങ്ങം 1-ാം തീയതി 2 പടങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഒന്ന് ശ്രീമൂല നഗരം മോഹൻ എഴുതി KG Vijayakumar സംവിധാനം ചെയ്യുന്ന അത്താണി എന്ന് പറഞ്ഞൊരു സിനിമ, അതിന് ട്രാക്ക് എടുത്തു.
പടം. ഉവ്വ്.
ഇനിയിപ്പോൾ ഇത് ഒറിജിനൽ വോയിസ് എടുക്കണം. പിന്നെ അനു കുരിശിങ്കൽ എഴുതി ജയലാൽ ദിവാകരൻ സംവിധാനം ചെയ്യുന്ന ഒരു പടം, കുറുക്കന് ശേഷമുള്ള പടം.
ഈ കുറുക്കന് ശേഷമുള്ള പടം. ശേഷമുള്ള പടം.
അതെ, അങ്ങനെ ഈ 2 പടങ്ങൾ ഇപ്പം.
അല്ല, ഇപ്പൊ നമ്മുടെ ഈ മലയാള ചലച്ചിത്ര സംഗീത സംവിധാന രംഗത്തെ ഇപ്പൊ തിളങ്ങി നിൽക്കുന്ന പലരേക്കാളേറെ വലിയൊരു പാരമ്പര്യം അവകാശപ്പെടാൻ താങ്കൾക്ക് കഴിയും. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഇത്രയും വൈകി ഈ മേഖലയിലേക്ക് വരാൻ കഴിഞ്ഞത്? ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് പിടിച്ച് ഇവിടേക്ക് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു അല്ലേ?
അതെ, അതിന് വേറൊരു എൻ്റെ ഒരു പിന്നാക്കം വലിയലും ഉണ്ടത്. അതായത് അപ്പൻ അസുഖം ആയിട്ട് ആശുപത്രി കിടക്കുന്ന അങ്ങനെ ഒരു ഒത്തിരി നാൾ ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു.
ഉവ്വ്.
അതായത് ഒരു 5-6 മാസത്തോളം ആശുപത്രിയിൽ അഡ്മിറ്റ് തന്നെയായിരുന്നു.
ആയിരുന്നു.
അതിനുശേഷം വീട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളം ബെഡിലായിരുന്നു അദ്ദേഹം. അപ്പോൾ ഈ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതെല്ലാം നമുക്ക് സത്യത്തിൽ ഉള്ളിലൊരു എന്താ പറയുക, എല്ലാത്തിനും ഉപരി ആദ്യം സാമ്പത്തികം വേണമെന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടാക്കിയിരുന്നു.
ആയിരുന്നു. ഉണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. എൻ്റെ ജോലി ഞാൻ നന്നായിട്ട് ചെയ്ത് അതിലൂടെ വളരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളൂ.
ചെയ്തു. ശ്രമിച്ചത്.
ഒരിക്കലും സംഗീതം ഇതില്ല. അതൊരു അത്യാവശ്യം നമുക്കൊരു ജീവിക്കാനുള്ളൊരു ഭക്ഷണം കഴിക്കാനുള്ളൊരു ഇതായി എന്നതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ സംഗീതത്തിലേക്കും പിന്നീട് സിനിമയിലേക്കുമൊക്കെ എത്തിയത്.
മാർഗം കണ്ടെത്തുക. വരുന്നത്. വന്നത്.
അതിന് ശേഷം മാത്രമാണ്. അതുകൊണ്ടാണത്.
ഈ അപ്പൻ്റെ അവസാന നാളുകളിൽ അപ്പൻ്റെ ഒപ്പം നടന്നതിൻ്റെ അവരുടെ ഒരു പിൻതലമുറയുണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ വിളിക്കുക, അന്വേഷിക്കുക, സഹായിക്കുക, അത്തരം ഒരു ഇന്റിമസി ഫീൽ ചെയ്യുന്ന ഒരു ബന്ധങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്.
ഏറ്റവും കൂടുതലുള്ളത് അർജുന മാസ്റ്റർ തന്നെയായിരുന്നു.
ആയിരുന്നു.
അർജുന മാസ്റ്റർ ആയിരുന്നു എങ്ങനെ വന്നാലും ആഴ്ചയിൽ 2 ദിവസം 3 ദിവസം വീട്ടിൽ വരികയും അപ്പനോട്ട് ഒത്തിരിയേറെ സംസാരിക്കുകയും അങ്ങനെ ചെയ്തിരുന്ന അർജുന മാഷായിരുന്നു.
വരുക. ഓ.
പിന്നെ മാക്ടയിൽ നിന്നും അത് ഒത്തിരി ഒരു ബാക്കപ്പ് കിട്ടിയിരുന്ന ജോൺ പോൾ സാറായിരുന്നു. അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്തിരുന്ന ആ ഒരു കാലഘട്ടങ്ങളിൽ.
ശരിക്കുമായിരുന്നു.
പിന്നെ അപ്പൻ്റെ അന്നത്തെ കാലത്തെ കുറച്ച് സുഹൃത്തുക്കൾ, പഴയ കാലത്തെ ഒരു നജീബ് ക, പിന്നെ ഒരു ഗോപാല മാഷ്,
ഉവ്വ്.
പിന്നെ അതുപോലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലത്തിലുള്ള കുറച്ച് ആളുകൾ എപ്പോഴും വരുമായിരുന്നു.
ഉവ്വ്.
ഇത് എല്ലാവർക്കും അർജുന മാഷിനെ ഒക്കെ അറിയാമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ആളുകൾ എപ്പോഴും വരുമായിരുന്നു.
അറിയാമായിരുന്നു. ഉണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ പോൾ മാഷ്, എം പോൾ മാഷ്, നമ്മുടെ ലാലേട്ടൻ്റെ അപ്പൻ, അങ്ങനെ തുടങ്ങി കുറേ ആളുകൾ ഉണ്ടായിരുന്നു.
ഉവ്വ്. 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 മനസ്സിലായി. വരുമായിരുന്നു.
ആ.